ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ക്യാഷ് ഒന്നും ചിലവാകാതെ വീട്ടിലുള്ള വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ചിട്ട് ഒരു കുഞ്ഞു ഗാർഡൻ സെറ്റ് ചെയ്യുന്ന വീഡിയോയുമായിട്ടാണ്.
നമ്മുടെ വീട്ടിൻ്റെ സിറ്റൗട്ടിൽ ചേർന്ന് തന്നെയുള്ള ഈ ഒരു സൈഡ് നീറ്റില്ലാതെയാണ് കിടക്കുന്നത്.
തറയോട് ഇടാത്തത് കൊണ്ട് തന്നെ മഴ പെയ്യുമ്പോൾ മണ്ണെല്ലാം ചെടിച്ചട്ടിയിൽ പറ്റുകയും വൃത്തിയില്ലാതെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെയൊന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കാമെന്ന് കരുതി. ആർക്കെങ്കിലും യൂസ്ഫുൾ ആകുന്നുവെങ്കിൽ ആകട്ടെ എന്ന് കരുതിയാണ് നിങ്ങൾക്കും കൂടി വീഡിയോ എടുത്ത് ഷെയർ ചെയ്യുന്നത്. ഞാൻ ഫസ്റ്റ് എടുക്കുമ്പോൾ നല്ല മഴക്കോളായിരുന്നേ, അതുകൊണ്ടാണ് ഇരുട്ടായിട്ട് കാണുന്നത്. പിന്നെ മഴയെല്ലാം മാറി പിറ്റേന്നാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ ഇവിടെയുള്ള ചെടികളുടെ പോട്ടുകളെല്ലാം മാറ്റി കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെയുള്ള വേസ്റ്റ് ഐറ്റംസ് വെച്ചിട്ടാണ് ഇതൊന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട് പണി കഴിഞ്ഞിട്ട് ബാലൻസ് ഇതുപോലെ ലെന്തിനുള്ളൊരു ഗ്രാനൈറ്റ് ഉണ്ടായിരുന്നു. അത് ഞാൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മഴയായതുകൊണ്ട് തന്നെ ഇത് മൊത്തം ചെളിയായിട്ട് കിടക്കുകയായിരുന്നു. എനിക്ക് ഇത് മൊത്തത്തിൽ ഗ്രാനൈറ്റ് പീസ് ഇട്ട് കൊടുക്കാൻ തികഞ്ഞിട്ടില്ല. ദാ ഇതൊരു പീസ് മാത്രമേ ഉള്ളായിരുന്നു. അത് ഇവിടെ പകുതി പോർഷനിൽ മാത്രമേ തികഞ്ഞിട്ടുള്ളൂ. പിന്നെ ബാലൻസ് ഞാൻ തടിയുടെ പലകയുണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുത്തത്. ഇനി ഞാൻ ഇതിന് ഗ്രാനൈറ്റ് യൂസ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഇത് ഇല്ലാത്തത് കൊണ്ട് പൈസ ചിലവാകുമെന്ന് കരുതി നിങ്ങൾ ഇത് ചെയ്യാതിരിക്കേണ്ട. ഇതിന് പകരം പലകയുടെ പീസ് ഇട്ടാൽ മതി. അതിനുശേഷം ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ വേലിയുടെ കല്ലുണ്ടല്ലോ, നീളത്തിനിരിക്കുന്നത്, അത് ഒന്നായിട്ട് ഞാൻ എടുത്തിട്ടില്ല. പൊട്ടിപ്പോയിട്ട് വന്ന പകുതി പീസുണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ രണ്ട് സൈഡിലായിട്ട് അങ്ങേയറ്റവും ഇങ്ങേയറ്റവും ഇട്ട് കൊടുത്ത് സെൻട്രലിലും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിന് യെല്ലോ കളർ പെയിൻറ്റും അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ പെയിൻറ്റ് ലാസ്റ്റ് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ഒരു സൈഡിൽ ഇട്ടിരുന്ന കുറച്ച് ചല്ലി മാറിപ്പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഞാൻ ചല്ലിയൊക്കെ വാരിയിട്ട് കൊടുത്ത് ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വേലിക്കല്ലിനെ തിരിച്ചും മറിച്ചുമൊക്കെ ആക്കി കൊടുത്ത് കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. വേലിക്കല്ലിന് പകരം താബുക്ക് കട്ടയുണ്ടെങ്കിൽ അതെടുത്താൽ മതി. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ പഴയ വീടുകളിൽ കാണുന്ന സിമൻറ്റിൻ്റെ ജാളികൾ വരുന്ന ജനാലയുണ്ടല്ലോ, അതിൽ നിന്ന് ഇളക്കി മാറ്റിയിട്ടുള്ള കോൺക്രീറ്റിൻ്റെ ഇതുപോലെ ഡിസൈൻ വരും ഇതുപോലത്തെ 4-5 കട്ടകളും കൂടി എടുത്തിട്ടുണ്ട്. ഇതിന് ബ്ലാക്ക് കളർ പെയിൻറ്റും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സൈഡിൽ ഞാൻ അടിച്ചു കൊടുത്തിട്ടില്ലേ. ഇനി ഞാൻ പെയിൻറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് ഇതിന് ക്യാഷ് ചിലവാകൂലേ എന്ന് കരുതുന്നവരുണ്ടാകും. എന്നാൽ പെയിൻറ്റ് ചെയ്യാതെയും നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പെയിൻറ്റ് ചെയ്യണമെന്ന് നിർബന്ധം ഒന്നുമില്ലല്ലോ. ഇങ്ങനെയൊന്ന് സെറ്റാക്കി വരുമ്പോൾ തന്നെ ഈ ഒരു സൈഡ് കാണാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ എൻ്റെ കയ്യിൽ ബാലൻസ് പെയിൻറ്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. സിമൻറ്റിൻ്റെ കോൺക്രീറ്റ് കട്ടയുണ്ടല്ലോ, അത് രണ്ട് സൈഡിലെയും വേലിയുടെ മുകളിലായിട്ട് ഓരോ പീസും വെച്ച് കൊടുക്കാം. അതിനുശേഷം ഗ്രാനൈറ്റ് പീസ് ഇതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. നല്ല വെയിറ്റ് ഉണ്ട് ഈ ഗ്രാനൈറ്റ് പീസിന്. സൈഡ് വെച്ച് കൊടുത്തപ്പോൾ അവിടെ കറക്റ്റ് ആകുന്നില്ല. പിന്നെ ഞാൻ ആ വേലിയും ആ സിമൻറ്റ് കട്ടയും കൂടിയൊക്കെ അങ്ങോട്ട് നീക്കി കൊടുത്തതിന് ശേഷം പിന്നെ കറക്റ്റാക്കി കൊടുത്ത് ഈ ഗ്രാനൈറ്റ് മുകളിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാലൻസ് ഇട്ട് കൊടുക്കാൻ ഞാൻ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ തടിയുടെ പലകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ബാലൻസ് തികഞ്ഞിട്ടില്ല, അങ്ങനെ ഈ തടിയുടെ പലകയാണ് ഇട്ട് കൊടുക്കുന്നതെന്ന്. അങ്ങനെ അതും ഇതുപോലെ ഗ്രാനൈറ്റ് വെച്ച് കൊടുത്തതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. അങ്ങനെ അതിലും ഞാൻ ബ്ലാക്ക് കളർ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെയിൻറ്റ് ചെയ്തില്ല എങ്കിലും നമ്മൾ ചെടിച്ചട്ടിയൊക്കെ ഇങ്ങനെ നിരത്തി വെക്കുമ്പോൾ ഈ തടിയുടെ പീസ് ഒന്നും കാണാൻ കഴിയത്തില്ല.
അങ്ങനെ തടിയുടെ പീസ് വെച്ച് കൊടുത്തതിന് ശേഷവും ബാലൻസ് ഇനി ഇത്രയും പോർഷനും ആ സൈഡിൽ കിടക്കുന്നുണ്ട്. അവിടെ ഇനി എന്ത് വെക്കുമെന്ന് കരുതിയപ്പോൾ പിന്നെ ഒരു കുഞ്ഞ് ഗ്രാനൈറ്റിൻ്റെ പീസ് കിട്ടിയേ. അങ്ങനെ അവിടെയും തട്ടിക്കൂട്ടി ഒന്ന് ദാ ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫൈനൽ ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ആ വേലിയുടെ പുറത്തും കൂടി ഒരു ഗ്രാനൈറ്റിൻ്റെ പീസ് വെച്ച് കൊടുക്കാമെന്ന് കരുതി അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഓരോ പ്ലാന്റും ഇതിൻ്റെ മുകളിലോട്ടായിട്ട് വെച്ച് കൊടുക്കാം. സെൻട്രലായിട്ട് കോൺക്രീറ്റിൻ്റെ പീസ് ഹൈറ്റിനില്ലാതെ കുറച്ച് താഴ്ന്ന് കിടക്കുന്ന ഒരു പോർഷൻ ഉണ്ടായിരുന്നു. അവിടെ ഒരു കുഞ്ഞു ചെടിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പ്ലാന്റിൻ്റെ പോട്ടുകളെല്ലാം വെച്ച് കൊടുത്ത് നോക്കിയപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആ യെല്ലോ പെയിൻറ്റ് വന്നത് കാണാൻ ഭംഗി കുറവുണ്ട്. അതുകൊണ്ട് ആ പ്ലാന്റ് ഒന്നും മാറ്റാതെ തന്നെ ബ്ലാക്ക് കളർ പെയിൻറ്റ് ഇതുപോലെ ഫുള്ളും ഈ കല്ലുകൾക്ക് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഗ്രാനൈറ്റ് പീസിൻ്റെയും തടി പീസിൻ്റെയും സെൻറ്ററിലായിട്ട് ഇതുപോലെ ഓരോ കല്ലുകളും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഹൈറ്റ് കിട്ടാൻ വേണ്ടി ഒരു ടൈലിൻ്റെ പീസും കൂടി മുകളിലിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയും കൂടി ഓരോ കല്ലുകൾ വെച്ച് കൊടുത്തില്ല എങ്കിൽ പോട്ടുകളുടെ വെയിറ്റ് കൊണ്ട് ഗ്രാനൈറ്റ് പീസിൻ്റെയും തടി പീസിൻ്റെയും സെൻറ്റർ വെച്ച് ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഓരോ താങ്ങും കൂടി കിട്ടുമ്പോൾ ഇതിൻ്റെ വെയിറ്റ് കൊണ്ട് തങ്ങി നിന്നോളും. ഈ പോട്ടുകളെല്ലാം തറയിലിരുന്നത് കൊണ്ട് മഴ പെയ്തപ്പോൾ നല്ല മണ്ണ് തെറിച്ചിട്ടുണ്ട്. ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി കൊടുക്കാം. അതുപോലെ തന്നെ ചെടിയുടെ ഇലയിലും ഉണ്ടായിരുന്നേ, അതും കഴുകി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചല്ലി ഒരു ചൂല് കൊണ്ട് നല്ലതുപോലെ ഒതുക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ സൈഡിലെ ഫൈനൽ ലുക്ക് ഇതുപോലെയാണ്. മഴയായത് കൊണ്ടാണ് ഒരു സൈഡിൽ കുറച്ച് വെള്ളം കാണുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് തോരാത്ത മഴയായത് കൊണ്ട് ചെളിയും മണ്ണും വെള്ളവും എല്ലാം കൂടി കൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇങ്ങനെ സ്റ്റാൻഡ് പോലെ ഉണ്ടാക്കി അതിൻ്റെ മുകളിൽ ചെടികൾ വെച്ചത് കൊണ്ട് നീറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. എല്ലാവർക്കും പൈസ കൊടുത്ത് സ്റ്റാൻഡൊക്കെ വാങ്ങി ചെടികൾ വെച്ച് കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അധിക ചിലവില്ലാതെ ഇങ്ങനെ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. ഇതിന് പെയിൻറ്റ് മാത്രമേ ചിലവായിട്ടുള്ളൂ. അത് എൻ്റെ ബാലൻസ് ഇരുന്ന പെയിൻറ്റാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി പെയിൻറ്റ് ചെയ്തിട്ടില്ല എങ്കിലും കുഴപ്പമില്ല. ഇനി നിങ്ങൾക്കും ഗാർഡൻ ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇങ്ങനത്തെ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.